6 ആഴ്ച. 6 ആഴ്ച കൊണ്ട് എന്ത് സംഭവിക്കും?
ഏവർക്കും പുതുവത്സരാശംസകൾ. നിങ്ങളുമായി എൻ്റെ ഒരു അനുഭവം പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇന്നത്തെ സമൂഹം ഉപഭോക്തൃ സംസ്കാരത്തിൽ മുഴുകിയാണ് ജീവിക്കുന്നത്. എന്ത് പ്രൊഡക്റ്റാണോ മാർക്കറ്റിൽ കിട്ടുന്നത് അത് വാങ്ങി ഉപയോഗിക്കുക. അത് ഗുണനിലവാരം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അത് ഉപയോഗിച്ച് നോക്കുക. ഗുണനിലവാരമില്ലാത്തതാണെങ്കിൽ വലിച്ചെറിയുക. പക്ഷേ ഉപഭോക്തൃ നിയമം അനുസരിച്ച് കേരളത്തിലൊരു നിയമം നിലനിൽക്കുന്നു എന്നുള്ള കാര്യം നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ ഓരോ വസ്തുക്കളും ഉപയോഗിച്ച് അത് നമുക്ക് തൃപ്തികരമല്ലെങ്കിൽ ആ പ്രൊഡക്റ്റിനെതിരെ കോടതിയിൽ പോകാനും നിയമപരമായി അതിൽ നിന്നും നമുക്ക് നഷ്ടപരിഹാരം ലഭിക്കാനും നമ്മൾക്ക് ഓരോരുത്തർക്കും അർഹതയുണ്ട് എന്നുള്ള കാര്യം ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. കഴിഞ്ഞ വർഷങ്ങളായി എൻ്റെ തലയിൽ വളരെയധികം മുടിയുണ്ടായിരുന്നു. പക്ഷെ നാട്ടിൽ വന്നു സ്ഥിരമായിട്ട് ഹെൽമെറ്റ് ഉപയോഗിച്ചോ എന്താണെന്ന് അറിയില്ല, മുടികൾ കുറഞ്ഞു കൊഴിഞ്ഞു കൊഴിഞ്ഞു പോയി, എണ്ണം കുറഞ്ഞു. ഇപ്പോൾ തലയിൽ വളരെ കുറവാണ്. പക്ഷെ TV 2013 കാലഘട്ടങ്ങളിൽ TV on ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരസ്യം കാണാറുണ്ട്, നിങ്ങൾ ധാത്രിയുടെ ഹെയർ ക്രീം ഉപയോഗിക്കൂ, 6 ആഴ്ച നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുടി തഴച്ചു വളരുമെന്ന് കമ്പനിയുടെ അംബാസഡറായ നടൻ Anoop Menon പറയുന്നത് എൻ്റെ മനസ്സിൽ കൊണ്ടു.
ആയുർവേദ ഔഷധങ്ങൾ വെളിച്ചെണ്ണയിൽ ആവർത്തിച്ച് കുറുക്കിയെടുക്കുന്ന എണ്ണക്കട്ടിയാണ് ധാത്രി ഹെയർ പ്രൊട്ടക്ടർ ക്രീം.
6 ആഴ്ച കൊണ്ട് മുടികൊഴിച്ചിൽ തടഞ്ഞ് മുടി സമൃദ്ധമായി വളരുന്നു. Dhathri hair protector cream.
മുടി തഴച്ചു വളരും വെറും 6 ആഴ്ച കൊണ്ട്.
പലപ്പോഴും ഇത് കേട്ടപ്പോൾ എനിക്ക് തോന്നി, അല്ല, ഹെയർ ക്രീം എനിക്ക് ഉപയോഗിച്ചുകൂടെ എന്ന്. അങ്ങനെയാണ് അതിലാകൃഷ്ടനായി ധാത്രിയുടെ ഹെയർ ക്രീം വാങ്ങാൻ ഞാൻ സന്നദ്ധനായത്. 6 അല്ല 8 ആഴ്ചയിലധികം ഞാൻ ആ ധാത്രി ക്രീം ഉപയോഗിക്കുകയുണ്ടായി. എന്നാൽ എൻ്റെ ആഗ്രഹങ്ങൾക്ക്, ഞാൻ ആഗ്രഹിച്ചിരുന്ന തലയിൽ മുടി വളരുമെന്നായിരുന്നു. ഓരോ ദിവസവും കണ്ണാടിയിൽ നോക്കും, ഒരു മുടി പുതിയതായിട്ട് വളർന്നുണ്ടോയെന്ന്. ഞാനൊന്നും കാണാറില്ല, ഉള്ളത് തന്നെ എണ്ണം കുറയേ മതി. അങ്ങനെ നിരാശനായ ഞാൻ പലരോടും ഞാൻ പറഞ്ഞു, ധാത്രി ഉപയോഗിച്ച് നോക്കൂ, മുടി വളരുമെന്ന്. പക്ഷെ ഞാനൊരു ഷോപ്പിലിരിക്കുന്ന വ്യക്തിയല്ലേ, ആ എന്തായിടോ മുടി വളർന്നല്ലോ, ആഹാ ഇത്രയും മുടി വളർന്നു, ഏത് ക്രീം അതാണ് ഉപയോഗിക്കുന്നത്? ഞാൻ ധാത്രിയാണ്. നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട്, വളരട്ടെ വളരട്ടെ, ദിവസങ്ങൾ പോകുന്നവരും വളരും. അങ്ങനെ അവരെന്നെ കളിയാക്കാൻ തുടങ്ങി. ഛേ, പയ്യിലിരിക്കുന്ന പൈസയും പോയി, കടിക്കണ നായയുടെ കടിയും കൊണ്ടുവന്ന് പറഞ്ഞ പോലെയായി. എന്ത് മറ്റുള്ളവരെല്ലാം അപഹാസ്യം. ഛേ, ഇങ്ങനെ എന്നെ മോശപ്പെടുത്തി കണ്ടപ്പോൾ എനിക്ക് തോന്നി, പോരാ, ഇതിനെതിരെ പ്രതികരിക്കണമെന്ന്. അതിനെ എറണാകുളത്തെ ധാത്രിയുടെ ആയുർവേദിക് കമ്പനി പ്രൈവറ്റ് ലിമിറ്റഡ് ഡയറക്ടർക്ക് ഞാനൊരു നോട്ടീസ് അയച്ചു. സാറേ, ഞാൻ താങ്കളുടെ പ്രൊഡക്റ്റ് ഉപയോഗിച്ചു, എനിക്കൊരു ഗുണവും കണ്ടില്ല, നാട്ടുകാരെന്നെ കളിയാക്കിയിട്ട് വയ്യ, ആയതിനാൽ നിങ്ങൾ എനിക്ക് 5 ലക്ഷം രൂപ നഷ്ടപരിഹാരം തരണം.
നോട്ടീസ് കിട്ടിയതിൻ്റെ അടുത്ത ദിവസം തന്നെ ഒരു കാര്യമുണ്ടായി. അനൂപ് മേനോൻ്റെ പരസ്യം TV-യിൽ നിന്ന് ഒഴിവായി. അതാണ് ആദ്യം കിട്ടിയൊരു ഗുണം. ഒരു നോട്ടീസ് കിട്ടുമ്പോഴേക്കും കമ്പനി വിറയ്ക്കുന്നു എന്ന് കണ്ട ഞാൻ ഗുണമുണ്ടല്ലോ എന്ന് മനസ്സിൽ കരുതി. കമ്പനി എനിക്ക് നോട്ടീസ് എഴുതി മറുപടി തന്നു. എന്താ അറിയാമോ? നിങ്ങൾക്ക് ധാത്രിക്കെതിരെ കേസ് കൊടുക്കാൻ യാതൊരു അധികാരവുമില്ല, ഞങ്ങൾ നിങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകുകയുമില്ല. ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾ സൂട്ട് ഫയൽ ചെയ്താൽ നിങ്ങളിൽ നിന്ന് ഞാൻ നഷ്ടപരിഹാരം ഈടാക്കും എന്നാണ് കമ്പനി വക്കീൽ എനിക്ക് നൽകിയത്. സ്വാഭാവികമായും സാധാരണ മനുഷ്യരെല്ലാം ഇത്തരത്തിലുള്ളൊരു നോട്ടീസിന് മറുപടി കിട്ടിയാൽ അത് മിണ്ടാതിരിക്കും. എന്തിനാ പുലിവാല്, വെറുതെ കമ്പനിയായിട്ട് പോരാടണ്ട. കാരണം ഓരോ കാശുള്ള വ്യക്തികളല്ലേ, നമ്മൾ സാധാരണ ജനങ്ങളെ എന്തിനധികം സമയം സമ്പത്തും അതിനുവേണ്ടി ചെലവഴിക്കണമെന്നാണ് നമ്മൾ ഓരോരുത്തർ ചിന്തിക്കുക. പക്ഷേ ഞാൻ അതല്ല ചെയ്തത്. പ്രതികരിക്കാൻ തന്നെ തീരുമാനിച്ചു. ഞാൻ തൃശ്ശൂർ നമ്മുടെ അഡ്വക്കേറ്റ് AD Benny ഉണ്ടല്ലോ, അദ്ദേഹത്തെ പോയി കണ്ടു. സാറേ, ഇങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്, ഞാൻ വക്കീൽ നോട്ടീസ് അയച്ചിരുന്നു, അതിന് കമ്പനി മറുപടി ഇങ്ങനെയാണ് പറഞ്ഞത്, ഇനി കമ്പനിയുമായി സൂട്ട് ഫയൽ ചെയ്യണം. ആ, അതിനെന്താ ഫ്രാൻസ്, താൻ ആ നോട്ടീസ് കൊണ്ടുപോവാ, നോട്ടീസിൻ്റെ കോപ്പി കൊണ്ടുവരൂ, നമുക്ക് എന്താ വേണ്ടിയും ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം തൃശ്ശൂർ ഉപഭോക്തൃ കോടതിയിൽ 2013 ഞാൻ സൂട്ട് ഫയൽ ചെയ്തു. കഴിഞ്ഞ 7 വർഷങ്ങൾ എത്ര തവണ കോടതിയിൽ പോയെന്ന് എനിക്ക് പോലും അറിയില്ല. Anoop Menon കോടതി വരാൻ സൗകര്യമല്ല. കാരണം എന്ന് വെച്ചാൽ അദ്ദേഹം സിനിമ നടനല്ലേ, ഒഴിഞ്ഞു നടക്കുന്ന സമയമല്ലോ, എപ്പോഴും ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ അല്ലേ. അങ്ങനെ കോടതി നേരെ അനൂപ് മേനോൻ്റെ വീട്ടിലോട്ട് പോയി. കോടതി അനൂപ് മേനോൻ്റെ വീട്ടിൽ പോകുന്നതാണ് നമ്മൾ ചിന്തിക്കുന്നത് പോലെയല്ല കേട്ടോ അത്. കോടതി ചെലവ് എന്ന് പറയുന്നത് കമ്പനി നിറവേറ്റണം. അങ്ങനെ കമ്പനിയുടെ ചെലവിൽ നേരെ കോടതി മജിസ്ട്രേറ്റും എൻ്റെ വക്കീലും കമ്പനി വക്കീലും ഞാനും കൂടെ ചേർന്ന് നമ്മൾ അനൂപ് മേനോൻ കാണാൻ പോയി. എന്ത് ഭംഗിയുള്ള മനുഷ്യനാണെന്നറിയുമോ. അദ്ദേഹത്തെ കണ്ടു, കാര്യങ്ങൾ പറഞ്ഞു, ചായ കുടിച്ചു, ബിസ്ക്കറ്റ് കഴിച്ചു. എറണാകുളത്താണ് വീട്. അത് കണ്ടു കഴിഞ്ഞ ശേഷം അദ്ദേഹം എന്നോട് ചോദിച്ചു, അല്ല താങ്കൾക്ക് എങ്ങനെ ധൈര്യം വന്ന് ഇങ്ങനെ കേസൊക്കെ കൊടുക്കാനെന്ന്? അതെന്താ സാറേ, നമ്മൾ ഉപയോഗിച്ച വസ്തു ശരിയല്ലെങ്കിൽ പിന്നെ കേസ് കൊടുക്കണമെന്ന് എന്താ വിഷമം? ആ, ധൈര്യമുള്ള ആളാണല്ലോ എന്ന്. അപ്പം എൻ്റെ വക്കീൽ പറഞ്ഞു, അദ്ദേഹം ധൈര്യക്കുറവൊന്നുമില്ല, ഭാര്യയും കേൾപ്പിച്ച് ബൈക്കിൻ്റെ മുകളിൽ ഇന്ത്യ മുഴുവൻ കറങ്ങിയ മനുഷ്യനാ, അദ്ദേഹത്തിന് എന്താ ധൈര്യത്തിനൊരു കുറവില്ല എന്നാണ്. ആ, അങ്ങനെയോ? ഇത്തരത്തിലുള്ള ആളുകൾക്ക് തന്നെ ഇതിനെല്ലാം മുന്നിട്ട് വരാൻ സാധിക്കുള്ളൂ. ഏതായാലും ഒരു കാര്യം ഞാൻ പറയാം, ഈ ക്രീം ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, ഞാനത് ഉപയോഗിച്ചിട്ടുമില്ല. ഇന്നും എൻ്റെ അമ്മ കാച്ചിത്തരുന്ന എണ്ണയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. കോടതിയോട് Anoop Menon പറഞ്ഞ മറുപടിയാണിത്, എന്നോടല്ല, കോടതിയോട്. കോടതി അത് കണ്ടു. ഓഹോ, ഇത്തരത്തിലാണ് ജനങ്ങളെ പ്രൊഡക്റ്റിന് വേണ്ടി പറയുന്നതെന്ന് മനസ്സിലാക്കിയ കോടതിയെ നിരീക്ഷിച്ചു. പിന്നീട് കമ്പനിയുടെ വക്കീൽ എന്നോട് ചോദിച്ചെന്നാ അറിയാമോ, താങ്കളിത് എത്ര കാലം ഉപയോഗിച്ചു? 2 മാസം ഉപയോഗിച്ചു. താങ്കൾ മുടി വളർന്നിരുന്നോ? മുടി വളർന്നിരുന്നു. ഈ നിലവിലുള്ള മുടി മാത്രമേ വളർന്നിരുന്നുള്ളൂ. അത് ഞാൻ കട്ട് ചെയ്തു, പിന്നെ രണ്ടും തൂങ്ങി കിടക്കാൻ ഞാൻ അനുവദിച്ചില്ല. പക്ഷെ പുതിയതായിട്ട് മുടി കിളിർക്കുകയുണ്ടായില്ല. ഞാൻ എൻ്റെ നിലവിലുള്ള മുടി വളരാൻ വേണ്ടിയിട്ടല്ല നിങ്ങളെ മരുന്ന് കഴിച്ചത്. മുടി കൂടുതൽ വളരാനും പുതിയ മുടികളുണ്ടാകാനും വേണ്ട. നിങ്ങളുടെ പരസ്യം അതായിരുന്നു.
കമ്പനി വക്കീൽ എന്നോട് ചോദിച്ചു, താങ്കൾ കഷണ്ടി ഉണ്ടോന്ന്. ഞാൻ തലയിൽ മുടിയെടുത്ത് പൊക്കി കാണിച്ചിട്ട് പറഞ്ഞു, സാറേ ഇത് കണ്ടില്ലേ, ഇത് മുടിയാണ്. കഷണ്ടിയിലുണ്ട് സാറേ മുടി വളരണം, ഇത് മുടിയാണ്. അപ്പം എനിക്ക് കഷണ്ടിയില്ല. കണ്ണാടി നോക്കാറുണ്ടോ? ഞാൻ കണ്ണാടി നോക്കാറുണ്ട്. എൻ്റെ അനുഭവത്തിൽ എൻ്റെ തലയിൽ മുടി ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. താങ്കൾക്കത് കാണാമെന്നുണ്ട്. വീണ്ടും ഞാൻ മുടി ഉയർത്തി കാണിച്ചു. അതും കോടതി നിരീക്ഷിച്ചു. പുതിയ മുടിയിഴകൾ വന്നിട്ടില്ല എന്ന് കോടതിക്ക് മനസ്സിലായി. അങ്ങനെ നിരീക്ഷണ പരീക്ഷണങ്ങൾക്കൊടുവിൽ 2020 ഡിസംബർ അവസാന വാരത്തിൽ കോടതി വിധി പറഞ്ഞു. എന്താണെന്നറിയാമോ? ഇത്രയും പ്രൊഡക്റ്റുകൾ വിൽക്കുകയും ആ പ്രൊഡക്റ്റിന് ശരിയായ ഗുണനിലവാരമില്ലാത്തതാണ് കണ്ടെത്തിയതിനാൽ കമ്പനി 10,000 രൂപ നഷ്ടപരിഹാരമായി കൊടുക്കണം. കമ്പനിയുടെ അംബാസഡറായ അനൂപ് മേനോനടുത്ത് പറഞ്ഞത്, താങ്കൾ ഒരു പ്രൊഡക്റ്റിന് പരസ്യം നിൽക്കുമ്പോൾ ആ പ്രൊഡക്റ്റ് ഉപയോഗിച്ച് നോക്കി അതിൻ്റെ ഗുണനിലവാരം ഉൾക്കൊണ്ടതിന് ശേഷം മാത്രമേ മേലിൽ പരസ്യങ്ങൾക്ക് നിൽക്കാവൂ. മാത്രമല്ല, ഇങ്ങനെ ഒരു പരസ്യം താൻ നൽകിയതിൽ, പരസ്യത്തിന് താൻ നിന്നതിന്, അംബാസഡർ ആയതിന് താങ്കൾ ഒരു 10,000 രൂപ കക്ഷി കൊടുക്കണം. പിന്നെ പ്രൊഡക്റ്റ് വിറ്റ ഷോപ്പുകാരന് കോടതി ചെലവായിട്ട് ഒരു 3,000 രൂപ, അങ്ങനെ 23,000 രൂപയാണ് കോടതി നഷ്ടപരിഹാരമായിട്ട് വിധിച്ചത്. എനിക്ക് സന്തോഷമായി. പണം കിട്ടണതൊന്നുമില്ല, പക്ഷെ എങ്കിലും വിജയിച്ചുല്ലോ. ആ കമ്പനിക്കെതിരെ പോരാടി വിജയിച്ചുല്ലോ. നമ്മൾ പലപ്പോഴും ടി വിയിൽ കാണുന്ന ഓരോ പരസ്യത്തിന് പിറകിലും ഇതാണ്, ലക്ഷങ്ങളും കോടികളും ചെലവഴിച്ച് പരസ്യങ്ങൾ കണ്ട് നമ്മൾ പ്രൊഡക്റ്റ് വാങ്ങുക. ഓരോ പ്രൊഡക്റ്റും വാങ്ങി ഗുണനിലവാരം ഉണ്ടോ ഇല്ലേ എന്ന് നമ്മൾ ശ്രദ്ധിക്കാതെ മുന്നോട്ട് പോവുക. എന്തായാലും വേണ്ടില്ല, ഇത് നമുക്ക് അറിയിക്കണം, മറ്റുള്ളവരെ പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്തണം, പൊതുജനങ്ങൾക്ക് അറിവ് പകരണം എന്ന ലക്ഷ്യത്തോടുകൂടി ഞാനിത് പല മാധ്യമങ്ങൾക്കും പത്രമാധ്യമങ്ങൾക്കും വിളിച്ചുണ്ടായി. പത്രമാധ്യമങ്ങൾ പലരും അത് ഉൾക്കൊണ്ടില്ല. മറ്റൊന്നുമല്ല, ഏതാനും പത്രങ്ങൾക്ക് ധാത്രിയുടേതും അത്തരത്തിലുള്ള കമ്പനികളുടെയും പരസ്യങ്ങൾ നിരവധിയാണ്. എൻ്റെ ഈ വാർത്തയ്ക്ക് വേണ്ടിയിട്ട് അവരുടെ പരസ്യം അവർ നഷ്ടപ്പെടുത്തുമോ? ഇല്ല. ഇതാണ് പത്രമാധ്യമങ്ങൾ. TV ചാനലുകൾക്ക് ഞാൻ വിളിച്ചു പറഞ്ഞു, ഇന്നുവരെയും കണ്ടിട്ടില്ല. പക്ഷേ ഇന്ന് ഞായറാഴ്ചയാണ്. ഇന്ന് ഇംഗ്ലീഷ് പത്രത്തിൽ ഒരു വലിയ ന്യൂസ് ഉണ്ടായിരുന്നു. ഹെഡ്ലൈനിൽ തന്നെ, ഹെഡ്ലൈനിൽ ഈ വാർത്ത കൊടുത്തതിന് പിറകിൽ 6-ാമത്തെ പേജിൽ വീണ്ടും കൊടുത്തു ഫുൾ ഡീറ്റെയിൽസ്. അപ്പോൾ ഇംഗ്ലീഷ് പത്രത്തിനുള്ള ആ ധർമ്മം പോലും, പത്രമാധ്യമങ്ങൾ കാണിക്കേണ്ട ധർമ്മം പോലും നമ്മുടെ മലയാള പത്രങ്ങൾ കാണിക്കുന്നില്ല. ഈ വിവരം പത്രങ്ങളോട് പറഞ്ഞു, പത്രമാധ്യമങ്ങളോട് ഞാൻ പറഞ്ഞു, ഇനി അവർ ചെയ്യട്ടെ. പക്ഷേ ഇന്നത്തെ സമൂഹം പത്രങ്ങൾ ഉപയോഗിക്കുന്നത് വളരെ കുറവാണ്. കാരണം പരസ്യം വായിക്കാനല്ലോ നമ്മൾ പേപ്പർ വാങ്ങുന്നത്. ഓരോ പത്രം വായിക്കുന്നതിന് വാർത്തകൾ വായിക്കാനാണ്. പക്ഷെ വാർത്തകളേക്കാൾ കൂടുതൽ പരസ്യങ്ങൾക്ക് അന്ന് പ്രാധാന്യം കൊടുക്കുന്നത്. നമ്മൾ പണം കൊടുത്ത് മറ്റുള്ളവരുടെ പരസ്യങ്ങൾ നമ്മൾ വായിക്കാനിടയാകുന്നു.
ഇതിന് മാറ്റം വേണ്ടേ? ഇതുകൊണ്ടായിരിക്കാം സോഷ്യൽ മീഡിയ ഇത്രയും വികസിച്ചിരിക്കുന്നത്. ഇപ്പോൾ പലരും സോഷ്യൽ മീഡിയയുടെ പിറകിലാണ് പോകുന്നത്. കാരണം അവർക്ക് ആരോടും ഒരു അറ്റാച്ച്മെൻറ്റും ഇല്ല. അവർക്ക് സത്യം വിളിച്ചു പറയാം. എന്താണ് സത്യമെങ്കിൽ അത് വിളിച്ചു പറയാനുള്ള കഴിവ് സോഷ്യൽ മീഡിയകൾക്കുണ്ട്. അതാണ് ഞാൻ സോഷ്യൽ മീഡിയയ്ക്ക് പറയുന്നത്. പലരെയും കോൺടാക്ട് ചെയ്തിരുന്നു. പലരും എൻ്റെ വിഷ്വൽ എടുത്ത് അയക്കാനാണ് പറയുന്നത്. അതിനെ വിളിച്ചിട്ടാണ് ഇപ്പം ഞാൻ വിഷ്വൽ എടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കൾ മേലിലെങ്കിലും അതിൻ്റെ ഗുണനിലവാരം ഉണ്ടോ എന്ന് നോക്കിയതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. ഇല്ലെങ്കിൽ പ്രതികരിക്കുക. പ്രതികരണശേഷി നഷ്ടപ്പെട്ടതാണ് കേരള ജനത. നഷ്ടപ്പെട്ടിട്ടില്ല. നമ്മൾ പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിക്കണം. ഇല്ലെങ്കിൽ നമ്മളെന്താ? നമ്മളൊന്നുമല്ല. നമ്മൾ ഒന്നുമല്ലാതെ തീരരുത്. നമ്മൾ പ്രതികരിച്ചേ അടങ്ങൂ. എങ്കിലേ ഉൽപ്പന്നങ്ങൾ നമുക്ക് നല്ലത് കിട്ടൂ. അല്ലെങ്കിൽ വിലയില്ലാത്ത ഗുണനിലവാരമില്ലാത്ത ഉൽപ്പന്നങ്ങൾ നമ്മൾ വാങ്ങി ഉപയോഗിക്കേണ്ടി വരും. വാസ്തവത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന പല വസ്തുക്കളും വിഷമയമാണെന്ന് പറയുന്നത്. ഇത് വിട്ടോ മറ്റേന്ത് പ്രൊഡക്റ്റ് എടുത്താലും വിഷമയമാണ്. ഇതെല്ലാം നോക്കാൻ എന്താ ഉള്ളത്, ആരാ ഉള്ളത്? അവത്തെയും കടക്കുന്നില്ല. ഇത്രയും ഞാൻ നിർത്തുകയാണ്. നിങ്ങൾ ചിന്തിക്കുക. ഇതൊരു ധാത്രിയുടെ വിഷയമല്ല ഞാൻ സൂചിപ്പിക്കുന്നത്. മൊത്തം വസ്തുക്കളുടെ, നാം ഉപയോഗിക്കുന്ന ഓരോ വസ്തുക്കളുടെയും കാര്യമാണ് നാം ചിന്തിക്കേണ്ടത്. ഇപ്പോൾ ധാത്രി എനിക്ക് ഇങ്ങനെ കിട്ടി. സപ്പോസ് ഞാൻ AD ബെന്നിയെ കണ്ടിട്ടില്ലായിരുന്നു, അഡ്വക്കേറ്റ് ബെന്നിയെ എനിക്ക് കിട്ടിയിട്ടില്ലായിരുന്നെങ്കിൽ ഈ കേസ് ഇത്രയും ദൂരം പോവുകയില്ലായിരുന്നു. അദ്ദേഹമാണ് എനിക്ക് ഫുൾ സപ്പോർട്ട് ചെയ്തത്. ഇല്ലെങ്കിൽ ഞാൻ പിറകിലോട്ട് പോകും. അദ്ദേഹം പറഞ്ഞു എല്ലാവിധ സപ്പോർട്ടും ഞാൻ തരാം ഫ്രാൻസേ, ഞാൻ കൂടെ ഉണ്ട്. അങ്ങനെ അവസാനം വരെയും അദ്ദേഹം എൻ്റെ കൂടെ ഉണ്ടായി. ഇത് വിധി കേൾക്കുന്നത് വരെ. ധാത്രിക്കെതിരെയാണല്ലോ കേസ് കൊടുക്കുന്നത്. യഥാർത്ഥത്തിൽ ബെന്നി സാറിനുണ്ടായിരുന്നു എന്ത്, ഇതിൽ വിജയിക്കണമെന്ന്. സ്വന്തം ജ്യേഷ്ഠനെ പോലെ ഫ്രാൻസ് ഞാൻ കൂടെയുണ്ട്, എപ്പോഴും നിന്റെ കൂടെയുണ്ട്, നീ വിഷമിക്കണ്ട, ഇത് നമുക്ക് അവരെ നഷ്ടപരിഹാരം വാങ്ങിയിറങ്ങും. അപ്പം ഞാൻ സംശയിച്ചു, സാറേ ഇത് ശരിയാവൂ, 6-7 വർഷമായില്ല ഇതിന്റെ പിന്നാലെ നടക്കുന്നു. ഫ്രാൻസ് വിഷമിക്കാണ്ടിരിക്കണോ, ഇതൊക്കെ ശരിയാവും, നഷ്ടപരിഹാരം വാങ്ങിയില്ലാണ് ഞാൻ അടങ്ങില്ല. കാരണം ഇതിൽ ശരിക്കും കമ്പനിയും അനുമേനൊക്കെ നമ്മളെ പറ്റിച്ചിരിക്കുക. അത് മനസ്സിലാക്കട്ടെ, കോടതിക്കത് മനസ്സിലാവും. കോടതി മനസ്സിലാക്കി കഴിഞ്ഞതിന് ശേഷം കോടതി അതിനുള്ള വിധി നൽകും. അപ്പോൾ നിനക്ക് മനസ്സിലാവും എന്നാണ് എൻ്റെ വർഷങ്ങളിലൂടെ എൻ്റെ സുഹൃത്തായ മിസ്റ്റർ ബെന്നി പറഞ്ഞത്. അത് വിശ്വസിച്ച് ഞാൻ പിന്നാലെ നടന്നു. വിധി വന്നപ്പോൾ എന്നെ വിളിച്ചു പറഞ്ഞു, ഫ്രാൻസേ നമ്മൾ വിജയിച്ചിരിക്കുന്നു, നമ്മുടെ ഭാഗം വിജയിച്ചിരിക്കുന്നത്. വിധി എന്താണെന്ന് അടുത്ത ദിവസം പറയുന്നു. അവിടുന്ന് ഒരു മാസം കഴിഞ്ഞപ്പോൾ വിധി വിളിച്ചു പറഞ്ഞു, ഇതാണ് വിധി. എങ്ങനെ നമ്മൾ ഓടിയതിന് ഗുണം കിട്ടി ഫ്രാൻസേ. എനിക്ക് സന്തോഷമായി സാറേ. ഓക്കെ, നിങ്ങളെല്ലാവരും അറിവിലേക്കാണ് ഞാനിത് വിടുന്നത്. നമ്മളും പ്രതികരിക്കണം. ആവശ്യമുണ്ടെങ്കിൽ കോടതിയിൽ പോവുക തന്നെ ചെയ്യണം, മിണ്ടാതിരിക്കരുത്. കോടതി നമ്മളെ വിഴുങ്ങുന്നുള്ളൂ. നമുക്ക് ഓരോരുത്തരും കയറി പോകാനുള്ളതും കയറി ചെല്ലാനുള്ളതും നമ്മുടെ അനുഭവങ്ങൾ, നമ്മുടെ പരാതികൾ പറയാനുള്ളതാണ് കോടതി.
വിജയിച്ചെങ്കിൽ വിജയിക്കട്ടെ, നമ്മളെ ഭാഗത്ത് ഗുണം ശരിയുണ്ടെങ്കിൽ അത് വിജയിക്കും. ഉപഭോക്തൃ നിയമം അത്രയും സ്ട്രോങ് ആണ്. പക്ഷെ പൊതുജനം അത് അറിയുന്നില്ല, പൊതുജനം അതിന് പിറകിൽ പോകുന്നില്ല. നിയമത്തെക്കുറിച്ച് അറിയുവാനും അതിന് പിറകിൽ പോകാൻ നമ്മൾ ശ്രമിക്കാറില്ല. നമുക്ക് തീരെ സമയമില്ലല്ലോ, നമ്മൾ ഓടുമല്ലേ. കിട്ടിയ കാശിന് സാധനങ്ങൾ മേടിക്കുക, തിന്നുക, അല്ലാച്ച ഉപയോഗിക്കുക, വലിച്ചെറിയുക, അത്രയേ ഉള്ളൂ. അതിന് പിന്നാലെ പോകാൻ നമുക്ക് നിൽക്കാറില്ല. ഇതൊക്കെ ആവശ്യമുണ്ടോ ജീവിതത്തിൽ? ഇതൊക്കെ വേണം. നമ്മളെ പറ്റിക്കുന്നവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കണം. നിർമ്മാതാവിന് ഉൽപ്പന്നത്തിന്റെ ബലപ്രാപ്തി തൃപ്തികരമായി ലഭ്യമാക്കാൻ കഴിഞ്ഞില്ല എന്ന് കോടതി നിരീക്ഷിച്ചു. തെളിവുകൾ പരിഗണിച്ച് പ്രസിഡന്റ് CT Babu, മെമ്പർമാർ ഡോക്ടർ K Radhakrishnan Nair, Sreeja എന്നിവരടങ്ങിയ തൃശൂർ ഉപഭോക്തൃ കോടതി ധാത്രി കമ്പനിയോടും അനൂപ് മേനോനോടും 10,000 രൂപ വീതം നഷ്ടപരിഹാരം നൽകണമെന്നാണ് വിധിച്ചത്. ഇത് പ്രതികാരമല്ല, പ്രതികരണമാണ്. വ്യാജ പരസ്യങ്ങൾക്കെതിരെ നമുക്കൊരുമിച്ച് മുന്നേറാം.